എറണാകുളം ജില്ലയിലെ വെങ്ങോല പഞ്ചായത്തിൽപ്പെട്ട തുരുത്തിപ്ലിക്ക് സമീപം ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ അതിമനോഹരമായ വില്ലയും വിൽപ്പനയ്ക്ക്. നാല് ബെഡ്റൂം, കിച്ചൺ, ഹാൾ, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവ അടങ്ങുന്ന വില്ല. WHITE CITY VILLA കമ്മ്യൂണിറ്റിയിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും സെന്റ് മാരീസ് സ്കൂളിലേക്കും കോളേജിലേക്കും അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും PATTAL ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രം. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇവിടെ നിന്നും പെരുമ്പാവൂർ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.